ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ എഴു- രണ്ടാം ഘട്ടം എ- പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയുള്ള കുറച്ച് പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഹോട്ട് ടോപ്പിക്സ് ക്ലാസ്സുകളെല്ലാം നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഓരോ ക്ലാ ഓരോ ചോദ്യങ്ങളിലോട്ട് പോകാം. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഫസ്റ്റ് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ സിന്ദൂറിൻ്റെ ഭാഗമായി പാക് അധീന കാശ്മീരിലെ അഞ്ച് സ്ഥലങ്ങളിലും അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ഉള്ളിലെ ഉള്ളിലും ആക്രമണം നടത്താൻ ഉപയോഗിച്ച ഡ്രോൺ ഏതാണെന്നുള്ളതാണ്. എൽ എം എസ് ഡ്രോൺ ആണ് കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോണം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. പഹൽഗാം ഭീകരാക്രമണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ? ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാക് അധീന കാശ്മീരിലെ അഞ്ച് സ്ഥലങ്ങളിലും പാകിസ്ഥാൻ്റെ ഉള്ളിലും ആക്രമണം നടത്താൻ ഉപയോഗിച്ച ഡ്രോൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൽ എം എസ് ഡ്രോൺ ആണ്. എൽ എം എസ് ഡ്രോൺ ആണ് കേട്ടോ. അടുത്തത്, ആഗോള ഭീകരവാദ സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം തീവ്രവാദം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഏതാണ്? ബുർക്കിനോ ഫാസോ ആണ്. ബുർക്കിനോ ഫാസോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഏറിയൊരു ചോദ്യോടാണ് ഇത് കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോണം. അപ്പോൾ എന്താണ് ആഗോള ഭീകരവാദ സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം തീവ്രവാദം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഏതാണ്? ബുർക്കിന ഫാസോ. ബുർക്കിന ഫാസോ കേട്ടോ. ബുർക്കിന ഫാസോ എന്ന് കേൾക്കുമ്പം തീവ്രവാദം ഏറ്റവും കൂടുതൽ രാജ്യമെന്ന് കണക്ട് ചെയ്തോണേ. അപ്പോൾ ബുർക്കിനോ ഫാസോ കേട്ടോ. ക്ലിയർ ആണ്. അടുത്തിലോട്ട് നമുക്ക് പോവാം. യുനെസ്കോയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? Rio de Janeiro, Brazil. ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ് യുനെസ്കോയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുത്തത്. ക്ലിയർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ ഇന്ത്യൻ പൗരന്മാർക്ക് വിസരഹിത പ്രവേശനം വാഗ്ദാനം ചെയ്ത രാജ്യമാണ് ഫിലിപ്പൈൻസ് കേട്ടോ. നോട്ട് ചെയ്തോണേ, ചോദിക്കാൻ ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ ഇന്ത്യൻ പൗരന്മാർക്ക് വിസരഹിത പ്രവേശനം വാഗ്ദാനം ചെയ്ത രാജ്യം ഏതാണ്? ഫിലിപ്പീൻസ് ആണ്. ഫിലിപ്പീൻസ് ആണ്. നോട്ട് ചെയ്തോണേ. അടുത്ത നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ് കേട്ടോ. മഹാരാഷ്ട്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഈ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്നത് എവിടെ വെച്ചാണ്? ബീഹാറിൽ വെച്ചാണ് നടന്നത്. അതുകൊണ്ടൊന്ന് കണക്ട് ചെയ്തോണേ. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഖേലോ ഇന്ത്യ യു ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര.
വായു മലിനീകരണം കുറയ്ക്കുന്നതിനായി ഏത് നഗരത്തിലാണ് ക്ലൗഡ് സീഡിംഗ് അംഗീകരിച്ചത്? ന്യൂഡൽഹിയിലാണ് കേട്ടോ. നമുക്കറിയാം ന്യൂഡൽഹിയിൽ വായു മലിനീകരണം കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് വായു മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ ന്യൂഡൽഹി കണക്ട് ചെയ്തോണേ. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ്? വായു മലിനീകരണം കുറയ്ക്കുന്നതിന് കുറയ്ക്കുന്നതിനായി ഏത് നഗരത്തിലാണ് ക്ലൗഡ് സീഡിംഗ് കേട്ടോ, ക്ലൗഡ് സീഡിംഗ് അംഗീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണം ന്യൂഡൽഹി. ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്ന് ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ കേന്ദ്രം എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ലക്നോയിലാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്നിന് ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ കേന്ദ്രം എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണം ലക്നോയിലാണ് കേട്ടോ. ലക്നോ, ലക്നോ. ക്ലിയർ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനം സംസ്ഥാനമായി ഔദ്യോഗികമായി മാറിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ മിസോറാമാണ്. അപ്പം എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി ഔദ്യോഗികമായി മാറിയ സംസ്ഥാനം ഏതാണ്? മിസോറാം. മിസോറാം. ക്ലിയർ ആണ്. കേരളത്തിൽ നിന്ന് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ഏത് ആരാണ്? സഫ്രീന ലത്തീഫ്. സഫ്രീന ലത്തീഫ് കേട്ടോ. സഫ്രീന ലത്തീഫ്. കേരളത്തിൽ നിന്ന് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ഏതാണ്? സഫ്രീന ലത്തീഫ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് city city key of honour എന്ന ബഹുമതി നൽകി ആദരിച്ച രാജ്യം പോർച്ചുഗലാണ് കേട്ടോ. അപ്പോൾ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിന് സിറ്റി കീ ഓഫ് ഓണർ എന്ന ബഹുമതി നൽകി ആദരിച്ച രാജ്യം ഏതാണ്? പോർച്ചുഗലാണ് കേട്ടോ. പോർച്ചുഗൽ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഇന്ത്യയിൽ ആ ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് എവിടെയാണ് വരുന്നത്? പെഞ്ച് ടൈഗർ റിസർവ് ആണ്. മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് വരുന്നത് റിസർവ് പാർക്ക് എവിടെയാണ്? റിസർവ് പാർക്ക് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെഞ്ച് ടൈഗർ റിസർവ് പാർക്കാണ്, മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവ് ആണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ dark sky reserve park. Note ചെയ്തോണേ, ഡാർക്ക് സ്കൈ റിസർവ് പാർക്കാണ് പെഞ്ച് ടൈഗർ റിസർവ്, മഹാരാഷ്ട്ര. അടുത്ത നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനം ഏതാണ്? വിമാനത്തിൻ്റെ പേരാണ് ബോയിങ് ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈനറാണ് കേട്ടോ. അപ്പം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ പേരെന്താണ്? ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈനർ എന്ന് പറഞ്ഞ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്, ഗുജറാത്തിലെ അഹമ്മദാബാദ് അപകടത്തിൽപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഈ അഹമ്മദാബാദ് അപകടം നടന്ന ഡേറ്റ്, വിമാനത്തിൻ്റെ പേരൊക്കെ ഒന്ന് നോട്ട് ചെയ്തോണം, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ അപകടത്തിൽപ്പെട്ട മലയാളി ഏതാണ്? രഞ്ജിത ആർ നായരാണ് അപകടത്തിൽപ്പെട്ട മലയാളി. അതുകൂടെ ഒന്ന് നോട്ട് ചെയ്തൊന്ന് വെച്ചോണേ, ന്യൂസിലൊക്കെ ഇടം ഇടം പിടിച്ചാണ്.
അപ്പം അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നിലവിലെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? ക്രിസ്റ്റി കവൻട്രി ആണ് കേട്ടോ. നിലവിലെ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? ക്രിസ്റ്റി കവൻട്രി ആണ്. ക്രിസ്റ്റി കവൻട്രി. ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് ടൈഗർ റിസർവ് ഏതാണ്? Madhav national park, Madhya Pradesh. മാ മധ്യപ്രദേശിലെ മാധവ് നാഷണൽ പാർക്കാണ് ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് ടൈഗർ റിസർവ് ടൈഗർ റിസർവ് ആയത് കേട്ടോ. ക്ലിയർ ആണേ? ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേറ്റതാരാണ്? പൂനം ഗുപ്ത. അടുത്തിടെ ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് ചുമതലയേറ്റതാരാണ്? പൂനം ഗുപ്ത. പൂനം ഗുപ്ത. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ആലംകോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആലംകോട് ലീലാകൃഷ്ണൻ. അടുത്തത് ഒരു അവാർഡാണ്. പ്രഥമ എം പി വീരേന്ദ്രകുമാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പാണ്ഡുരംഗ ഹെഗ് ഹെഗ്ഡെ ഹെഗ്ഡേക്കാണ് ഹെഗ്ഡേക്കാണ്. അപ്പോൾ പാണ്ഡുരംഗ ഹെഗ്ഡേക്കാണ് പ്രഥമ എം പി വീരേന്ദ്രകുമാർ വീരേന്ദ്രകുമാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഈ പാണ്ഡുരംഗ ഹെഗ്ഡെ ആപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് കേട്ടോ. ആപ്പിക്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? വൈഭവ് സൂര്യവംശിയാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഏതാണ്? വൈഭവ് സൂര്യവംശിയാണ്. പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസമാണെന്ന് തോന്നുന്നു. പതിനാല് വയസ്സാണ്, പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസമാണ്. ഇത് I P L ക്രിക്കറ്റിലാണ് വൈഭവ് സൂര്യവംശി സെഞ്ചുറി നേടിയത്. ഈ വൈഭവ് സൂര്യവംശി നമ്മുടെ സഞ്ജു സാംസൺ ക്യാപ്റ്റനായിട്ടുള്ള രാജസ്ഥാൻ ടീമിലെ അംഗമാണ് കേട്ടോ. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ world world press photo of the year പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സമർ അബു എലൂഫിനാണ് കേട്ടോ. സമർ അബു എലൂഫിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ World Press Photo of the Year പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹം എടുത്ത ആ പുരസ്കാരം ലഭിച്ച ചിത്രം ഏതാണ് അദ്ദേഹത്തിന്? ഇരു കൈകളും അറ്റുപോയ പാലസ്തീൻ ബാലനായ മഹ്മൂദ് അജൂറിൻ അജോറിൻ്റെ ചിത്രമാണ് കേട്ടോ. അപ്പോൾ ഇരു കൈകളും അറ്റുപോയ പാലസ്തീൻ ബാലനായ മഹ്മൂദ് അജോറിൻ്റെ ചിത്രമെടുത്ത സമർ അബു എലൂഫിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ World Press Photo of the Year പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജനദിന ജന ജലദിനത്തിലെ പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോട്ട് ചെയ്തോണേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജലദിനത്തിലെ പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം. ഹിമാനി സംരക്ഷണം. അടുത്തിടെ ആലപ്പുഴ മാങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? പുണ്യ ആദിയാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ. അടുത്തിടെ ആലപ്പുഴ മാങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? പുണ്യ ആദിയാണ്. പുണ്യയും ആദിയും.
കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് എവിടെയാണ്? ആറളം വന്യജീവി സങ്കേതമാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് എവിടെയാണ്? ആറളം വന്യജീവി സങ്കേതമാണ് മാറുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് ഷുവർ ഷോട്ട് കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്തത്. അടുത്ത അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ എഴുതാൻ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ചോദിക്കാൻ സാധ്യതയേറിയ ചോദ്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇനിയും നമ്മൾ തുടർന്നും ക്ലാസ്സുകൾ വരുന്നുണ്ട്. എക്സാമിന് മുമ്പ് തന്നെ പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ചോദ്യങ്ങളെല്ലാം ക്ലാസ്സസ് ഇതുപോലെ ഇടുന്നതാണ്. മാക്സിമം നിങ്ങൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കറണ്ട് അഫയറിൻ്റെ ടോപ്പിക്സുകളെല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്, മാക്സിമം കയറി കാണാൻ ശ്രമിക്കുക. എല്ലാ എല്ലാ ഹോട്ട് ടോപ്പിക്സുകളും നമ്മൾ എടുത്തിട്ടുണ്ട്, കാരണം എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചിരിക്കേണ്ടത്. അപ്പം പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you.